ഒരു കലാസൃഷ്ടി കാണാൻ പോയാലോ ചങ്ങാതിമാരെ നമുക്ക്. സുമേഷാണ് കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജന്മസിദ്ധമായി ലഭിക്കുന്ന കുറച്ച് കഴിവുകളാണ് ആടാനും പാടാനും വരയ്ക്കാനും എഴുതാനും ഒക്കെ ഉള്ളത്. അങ്ങനെ കിട്ടിയ കഴിവ് ഉപയോഗിച്ച് കുറച്ച് കൂട്ടുകാർ നമ്മുടെ പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് ഒരു കലാസൃഷ്ടി പാലക്കാടിൻ്റെ ഇന്നത്തെ സ്ഥിതിക്ക് അനുയോജ്യമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, നമുക്ക് ഏതായാലും ഒന്ന് പോയി കണ്ടുകളയാം. അറിയാലോ അല്ലേ, പാലക്കാട് ബൈ ഇലക്ഷനൊക്കെ ആയിരുന്നു ഇന്ന്. അതായത് ഞാൻ വീഡിയോ എടുക്കാൻ വന്ന ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്നിന് റിസൾട്ട് വന്നൊരു ദിവസമാണ്. ഇലക്ഷൻ റിസൾട്ടും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം അതിനിടയിൽ ഇന്നലെ ആണെങ്കിൽ കൊടുവായൂർ പാലക്കാട് റൂട്ടിൽ രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ അപകടവും സ്പോട്ടിൽ വെച്ച് തന്നെ ആൾ മരിച്ചു. ഒരു അച്ഛനും അമ്മയും ആയിരുന്നു. ആ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് തള്ളുന്നുണ്ട്. ഏതായാലും വാട്സാപ്പിൽ വന്ന വീഡിയോ എനിക്കിവിടെ പോസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല, കാരണം അപ്പാടങ്ങ് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ വാഹനം സൂക്ഷിച്ചൊക്കെ ഓടിക്കുന്നതിനൊപ്പം തന്നെ എതിരെ ലക്കും ലഗാനവും ഇല്ലാതെ വരുന്ന വണ്ടികളെയും ഒന്ന് ശ്രദ്ധിക്കണം കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞത് സ്പോട്ടിലെത്തി കേട്ടോ. പാലക്കാട് നിന്നും വരുമ്പോൾ ചന്ദ്രനഗർ കഴിഞ്ഞ് തൃശ്ശൂർ റൂട്ടിൽ സർവീസ് റോഡ് പിടിച്ചു വന്നാൽ kadamkode ജംഗ്ഷൻ എത്തും. കൊടുമ്പിലോട്ടും കോട്ടമൈതാനത്തിലോട്ടുമൊക്കെ പോകുന്ന റോഡുകൾ തമ്മിൽ ക്രോസ് ചെയ്യുന്ന ജംഗ്ഷൻ. അവിടെയാണ് മേൽപ്പാലത്തിൻ്റെ ഭീമാകാരനായ ചുമരിൽ മനോഹരമായി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ കൂറ്റൻ ചിത്രം വരച്ചിരിക്കുന്നത്. എൻ്റെ വോട്ട് എൻ്റെ അവകാശം, my vote my voice. ശരിയല്ലേ പറഞ്ഞത്? ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഓരോരുത്തർക്കും ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് വോട്ട്. അപ്പോൾ ഉപയോഗപ്പെടുത്തുക തന്നെ വേണം, വേണ്ടേ? ഈ ചിത്രം വരച്ചിരിക്കുന്നത് കോളേജിലെ കൂട്ടുകാരാണ് കേട്ടോ. അവരുടെ കോളേജിൻ്റെ പേരൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരാകാൻ തന്നെയാണ് ചാൻസ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഏതായാലും സമൂഹത്തിലെ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് ഈ മനോഹര ചിത്രം വരച്ച കൂട്ടുകാർക്ക് നല്ലൊരു കയ്യടി കേട്ടോ. ഇത് കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. ഒരു ചിത്രം വരയ്ക്കാനുള്ള പ്രയാസം എത്രയുണ്ടെന്ന് അറിയാവുന്ന ആളായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയല്ലേ നമുക്കവർക്കൊരു പ്രോത്സാഹനം നൽകാൻ നമുക്ക് പറ്റൂ. അപ്പോൾ വീഡിയോ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാരിലോട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന നമ്മുടെ സ്വന്തം കൂട്ടുകാരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ബെല്ലൈക്കൺ ഓൺ എനേബിളാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഇടാൻ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്യണേ. അപ്പം ഞാനും എൻ്റെ ബൈക്കും അടുത്ത സോളോ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് ഇവിടെ നിന്ന്. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Love you all.